ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ SIT. Custody അപേക്ഷ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും.
ദ്വാരപാലക പാളി കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ തന്ത്രി കണ്ഠര് രാജീവരെയും ചോദ്യം ചെയ്യും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും ഉടൻ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയേക്കും. സ്വകാര്യ ആശുപത്രി റിമാൻഡിൽ കഴിയുന്ന ദേവസ്വം ബോർഡ് മുൻ അംഗം KP ശങ്കരദാസിനെ സർക്കാർ ആശുപത്രിയിലെ സെല്ലിലേക്ക് മാറ്റുന്ന കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടായേക്കും. റഹീസ് റഷീദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റഹീസ്, SIT നടപടികൾ കടുപ്പിക്കുകയാണ്. ഇനിയുള്ള ചോദ്യം ചെയ്യൽ അത് ഏത് രീതിയിലാണ്? SITയുടെ തുടർ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
കീർത്തന, അന്വേഷണത്തിന്റെ ഒരു പ്രധാന ഘട്ടം പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ SIT. അവർ അവസാനവട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായാണ് മുൻ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന എൻ വിജയകുമാറിന് കസ്റ്റഡി ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതി ഇന്നത് പരിഗണിക്കും. ഒരേ ഒരു ദിവസത്തെ കസ്റ്റഡി മാത്രമാണ് അന്വേഷണ സംഘം ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ലഭിക്കാനാണ് സാധ്യത. ഒപ്പം തന്ത്രി രാജീവ് കണ്ഠരുടെ അടുത്ത കേസിലെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയതിനു ശേഷം കസ്റ്റഡി അപേക്ഷ ഉടൻ തന്നെ ചോദിക്കും. തന്ത്രിയെ കൊണ്ട് പല സ്ഥലത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട് എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മറ്റൊന്ന്, മുൻ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന KP ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്ത് ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിലാണ് കഴിയുന്നത്. അവിടെ കൊല്ലം കോടതിയിലെ മജിസ്ട്രേറ്റ് എത്തി റിമാൻഡ് നടപടികൾ പൂർത്തീകരിച്ചു. ഇനി ആ ആശുപത്രിയിൽ നിലവിൽ അദ്ദേഹം ചികിത്സയിൽ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിൽ തന്നെ തുടരണോ അതോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റണോ എന്ന കാര്യത്തിലുള്ള ഒരു തീരുമാനം ഇന്നുണ്ടാകും. നിലവിൽ സെൻട്രൽ ജയിലിലേക്കാണ് ടെക്നിക്കലായി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ആശുപത്രിയിലാണെങ്കിലും ജയിൽ കാണിച്ചിരിക്കുന്നത് സെൻട്രൽ ജയിലാണ്. അതുകൊണ്ട് സെൻട്രൽ ജയിലിലെ ഡോക്ടർമാർ ആശുപത്രിയിലെത്തി, സ്വകാര്യ ആശുപത്രിയിലെത്തി ശങ്കരദാസിനെ പരിശോധിക്കുകയും അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും തുടർ ആശുപത്രിയുടെ ചേഞ്ച് സംബന്ധിച്ച ഒരു തീരുമാനമുണ്ടാവുക. അതിന്ന് തന്നെ ഉണ്ടാവാനാണ് സാധ്യത.
ശരി, എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് SIT അന്വേഷണം. കൂടുതൽ പേരെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ SIT സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.